Welcome to food tag. ഇന്ന് നമുക്ക് നല്ല നാടൻ മധുര പലഹാരമായിട്ടുള്ള അരിയുണ്ട എങ്ങനെയാണ് ചെയ്യണതെന്ന് കാണാം. നിങ്ങളെല്ലാവരും ചെയ്യണതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ചാനലിൽ ഇതൊക്കെ ഉൾപ്പെടുത്തണം കേട്ടോ. നമ്മുടെ ഈ അരിയുണ്ട നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ഇത് കുറച്ചധികം ദിവസം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അതെങ്ങനെയാണെന്നൊക്കെ വീഡിയോയിൽ പറയണ്ട്. പണ്ട് കാലത്ത് എൻ്റെ അമ്മൂമ്മ എങ്ങനെയാണോ ഉണ്ടാക്കാറുള്ളത് അതുപോലെ തന്നെ കേട്ടോ ഇപ്പോഴും ഉണ്ടാക്കാറ്. എക്സ്ട്രാ ആയിട്ടൊന്നും ഇതിൽ ചേർക്കണില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോണ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അരിയുണ്ട ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് പാലക്കാടൻ മട്ട അരിയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാനിവിടെ പുഴുങ്ങലരിയാണ് എടുത്തിരിക്കണേ കേട്ടോ. നമ്മൾ ചോറ് വയ്ക്കാനൊക്കെ എടുക്കില്ലേ, ആ ഒരു അരിയാണ് എടുക്കണേ. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാം കേട്ടോ. അരി ഞാൻ വൃത്തിയായിട്ട് കഴുകി എടുത്തു കൊണ്ടുവന്നതാണ്. ഇത് ഇനി നന്നായി ചൂടായ ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇനി ഇത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. എല്ലാ അരിമണികളും ഒരുപോലെ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കൈവിടാതെ ഇളക്കണം എന്ന് പറയണത്. മാത്രമല്ല ഇത് അടുക്കി പിടിക്കാനും അതുപോലെ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളിട്ട അരി ഇതാ കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നല്ല ഗോൾഡൻ കളറാകുന്നിടം വരെ നന്നായിട്ട് മൊരിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ അരിയുണ്ടയൊക്കെ ഇഷ്ടമാണോ എന്നറിയില്ല. നമ്മൾ ചെറുപ്പത്തിൽ തന്നെ ഇതൊക്കെ അവരെ കഴിക്കാനായിട്ട് ശീലിപ്പിച്ചെടുക്കണം. ഇതിലാണെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളല്ലേ, എണ്ണയോ നെയ്യോ ഒന്നുമില്ലാതെ നല്ലൊരു മധുര പലഹാരമാണല്ലേ. അപ്പോൾ അത് അരിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് ഗോൾഡൻ കളറായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഈവണായിട്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ. ചീഞ്ചട്ടിയിൽ നിന്ന് അരി മാറ്റി വെച്ച ശേഷം അതിലേക്ക് അര കപ്പ് തേങ്ങ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ആ തേങ്ങയിൽ ഈർപ്പം ഒന്ന് വെടിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഒരുപാടിട്ട് റോസ്റ്റ് ചെയ്ത് കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തേങ്ങ ചൂടാക്കി ഉപയോഗിച്ചാൽ കുറച്ചധികം നാൾ അരിയുണ്ട കേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ അരി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാലഞ്ച് ഏലക്കായ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ചൂടാക്കി മാറ്റി വെച്ച തേങ്ങ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് ശർക്കര പൊടി കൂടെ ചേർക്കുകയാണ്. ഞാനെടുത്ത ശർക്കര നല്ലതായതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് പൊടിയായിട്ട് തന്നെ ഉപയോഗിക്കുകയാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇത് അലിയിച്ച് അരിച്ചെടുത്തിട്ടേ എടുക്കാവൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഓരോ ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്ത് വെക്കാം.
വെള്ളമൊന്നും തട്ടിക്കാതെ നല്ല ഡ്രൈ ആയിട്ടുള്ള എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചധികം നാളിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ചിലരിതിൽ കാഷ്യൂ നട്ട്സ്, പീനട്ട്സ്, ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് ഉണ്ടാക്കി കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിക്കണതാണ് ഇഷ്ടം കേട്ടോ. നമ്മുടെ ആ നാടൻ ആ പഴയ സ്വാദ് എന്നൊക്കെ പറയണത് ഭയങ്കര രസമാണല്ലേ. അപ്പോൾ ഇതൊക്കെ ചേർക്കുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അരിയുണ്ട ഉണ്ടാക്കാനായിട്ട് മറന്നിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട ശേഷം വേഗം തന്നെ പോയി ഉണ്ടാക്കിക്കോളൂ. ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു അളവിൽ പതിനാറ് ബോൾസാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും വേഗം തന്നെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.